കോതമംഗലം താലൂക്കിൽ ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി യോഗം ചേർന്നു. എംഎൽഎ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. ഉദ്യോഗസ്ഥരും ഗുണഭോക്താക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം താലൂക്കിൽ ചേർന്ന ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അപേക്ഷകൾ നൽകിയ ഗുണഭോക്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറ രാജീവ് ഗാന്ധി നഗറിലെ അഞ്ച് കുടുംബങ്ങൾക്ക് പട്ടയത്തിനുള്ള നടപടിയായതാണ് അസൈൻമെന്റ് കമ്മിറ്റി യോഗത്തിലെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നെന്ന് ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു.
നേരത്തെ എൽഎ കമ്മിറ്റി അംഗീകരിച്ച 18 അപേക്ഷകൾ വിവിധ വില്ലേജുകളിലാണ്. കുട്ടമ്പുഴയിലും അതോടൊപ്പം തന്നെ കോതമംഗലത്തും കടവൂര്, തൃക്കാരിയൂര് ഉൾപ്പെടെയുള്ള വില്ലേജുകളിൽ 18 പട്ടയാപേക്ഷകളാണ് നേരത്തെ അംഗീകരിച്ച് ഈ വരുന്ന പട്ടയമേളയിൽ പട്ടയം കൊടുക്കാൻ കഴിയുന്ന നിലയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ വീണ്ടും നമുക്കൊരു 15 അപേക്ഷകൾ കൂടി മറ്റെല്ലാ പരിശോധനകളും കഴിഞ്ഞ് കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഇപ്പോൾ അത് ക്രമീകരിച്ചിട്ടുണ്ട്.
തഹസിൽദാർ എം അനിൽകുമാർ, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ കെ ശിവൻ, എം എസ് എൽദോസ്, A K Govindan, baby പൗലോസ് എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.